ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സത്താപ്പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഇന്ന് തിയേറ്ററിലെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള അതിഭീകര കാമുകൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായിട്ട് മാറിയ ലുക്മാൻ അബ്രാനെ കേന്ദ്ര കഥാപാത്രം എടുത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് അതിഭീകര കാമുകൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചിത്രത്തിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ലുക്മാനൊപ്പം തന്നെ ദൃശ്യ രഘുനാഥാണ് ചിത്രത്തിൽ നായികയായിട്ട് തന്നെ. അതോടൊപ്പം തന്നെ അശ്വിൻ വിജയ്, മനോഹരി ജോയ്, കാർത്തിക് പി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്നുണ്ട്. ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ഗൗതം താനിയിലും നിതിൻ സിസി തുടങ്ങിയവർ ചേർന്നാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പ്രതീക്ഷ നടക്കുന്നൊരു ട്രെയിലറും ടീസറൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കോമഡി, ഡ്രാമ, ഫാന്റസി, റൊമാൻറ്റിക് വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് ഒരു അതിഭീകര കാമുകൻ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൻ്റെതായിട്ട് പുറത്തിറങ്ങിയ സോങ്ങുകളെല്ലാം തന്നെ അത്യാവശ്യം യൂട്യൂബിലെല്ലാം തന്നെ ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ അർജുൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് ലുക്മാൻ എത്തുന്നത്. അനു എന്ന് പറയുന്ന നായിക കഥാപാത്രമായിട്ടാണ് ദൃശ്യ രഘുനാഥും എത്തുന്നത്. എന്തൊക്കെയാണ് കാത്തിരുന്നതിനെ കാണാം ഈ ഒരു വർഷത്തെ മികച്ച ചിത്രമായിട്ട് മാറാൻ ഒരു ഭീകര കാമുകൻ, അതിഭീകര കാമുകൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് മാറാൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം അതിഭീകര കാമുകൻ എന്ന് പറയുന്ന മലയാള ചിത്രം തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.